നമ്മളെല്ലാം പിന്തുടരുന്ന ചില ശീലങ്ങളാണ് ഒരു ദിവസം മുഴുവൻ മോശം മാനസികാവസ്ഥയ്ക്ക് കാരണമെന്നു പറഞ്ഞാൽ വിശ്വസിക്കുമോ? ദിവസം മുഴുവൻ ഉന്മേഷം നിലനിർത്താൻ രാവിലെ ചെയ്യരുതാത്ത 5 കാര്യങ്ങൾ ഇവയാണ്. ഇതിൽ ആദ്യത്തേത് ഉണർന്ന ഉടനെ ഫോൺ നോക്കുന്നത് നിർത്തുക എന്നതാണ്. ഇത് കണ്ണിനും മനസ്സിനും ദോഷകരമാണ്. പകരം കുറച്ചു സമയം ശുദ്ധവായു ശ്വസിക്കാൻ ചെലവഴിക്കുക. ചായയോ കാപ്പിയോ മാത്രം കുടിച്ച് ദിവസം തുടങ്ങരുത്. ദിവസം മുഴുവൻ വേണ്ട ഊർജ്ജത്തിനായി ആരോഗ്യകരമായ പ്രഭാതഭക്ഷണം കഴിച്ചിരിക്കണം. ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ രാവിലെ തന്നെ പ്ലാൻ ചെയ്യുകയും അത് മാറ്റിവെക്കാതെ തുടങ്ങുകയും ചെയ്യുക. മടി പിടിച്ച് കാര്യങ്ങൾ വൈകിക്കരുത്. ദിവസം തുടങ്ങുന്നതിന് മുമ്പ് കുളിക്കുന്നത് ശരീരത്തിന് ഉണർവും ഉന്മേഷവും നൽകും. ഈ ശീലം ഒഴിവാക്കരുത് എന്നതാണ് നാലാമത്തെ ശീലം. നെഗറ്റീവ് ചിന്തകൾക്ക് സ്ഥാനം നൽകുന്നത് നിർത്തണം. രാവിലെ ഉണരുമ്പോൾ തന്നെ ജീവിതത്തിലെ മോശം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കരുത്. നല്ല കാര്യങ്ങളെ ഓർത്ത് നന്ദി പറയുക. പോസിറ്റീവായി ചിന്തിക്കുക.